കണ്ടുപിടിച്ചേ. ആ, ഓക്കെ ഓക്കെ ടാറ്റാ. ഞാൻ പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല ഗൈസ്. ഇവിടെ ഭയങ്കര മഴയാണ്. ഇവിടെ ദാ മുകളിൽ ഇങ്ങനെ ഷീറ്റ് ഇട്ടിട്ടുള്ളത് കൊണ്ട് ആ ഷീറ്റിന്റെ മുകളിൽ വെള്ളം വീഴുമ്പോ പറയുന്ന ഒന്നും കേൾക്കാൻ ചാൻസ് ഇല്ല. എന്നാലും ഞാൻ പറയാണ്, ഇന്നിവിടെ ഫുൾ ഇന്ന് ഒരു rainy day in my life വ്ളോഗാണ്. ആൻഡ് വേറൊരു പ്രത്യേകത, ഇന്ന് ഏതന് സ്ക്രീൻ ടൈം തീരെ കൊടുക്കുന്നില്ല. അപ്പൊ ഞാനും ഏതനും സ്ക്രീൻ ടൈം ഇല്ലാത്ത ഒരു ദിവസം എങ്ങനെയൊക്കെ തള്ളി നീക്കാം എന്നതാണ് ഇന്നത്തെ day in my life. Full കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തുന്നില്ല, റാൻഡം ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഇന്നത്തെ ഒരു vlog. And rainy day no screen time വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ മൂന്ന് കിഡ്സാണ്, ഏത് സയാൻ ഏത്. ഓക്കെ. പശുക്കുട്ടീനെ വലിച്ചുകൊണ്ട് പോകുന്നത് പോലെ അവന്റെ ഒരു ടോയ് കാറ് കയറ് കെട്ടിയിട്ട് അതും വലിച്ചിട്ടാണ് ഇന്ന് നടക്കുന്നത്. തെന്നി വീഴരുതിട്ട പൊന്നെ.
ചെരുപ്പ് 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 ഒഴുക്കി വിട്ടാ. വെയിറ്റ് വെയിറ്റ്, അമ്മ വരാ. രസമുണ്ട് ആ കോട്ടിട്ട് ഓടി നടക്കാൻ. ഏതന്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അമൃതം പൊടിയുടെ കുറുക്കാണ്. വ്യാഴാഴ്ചയാണ് സ്കൂളിൽ പോണത്.
ആ
അമ്മനെ കൊണ്ടുപോവോ?
ആ
കൊണ്ടുപോകൂലേ അമ്മനെ സ്കൂളില്?
തുമ്പത്തേക്ക് കൊണ്ടുപോകും.
ആരെ?
കുടുംബത്തേക്ക്
കുടുംബശ്രീനെ? പിന്നെ
തുമ്പത്തേക്ക് കൊണ്ടുപോകും.
തുമ്പ
തുമ്പിച്ചേച്ചിനെ കൊണ്ടുപോവും. തുമ്പോ
തുമ്പത്തേക്ക് പറൂരല്ലേ പോണത്.
ഇല്ല,
തുമ്പി ചേച്ചി പഠിച്ച സ്കൂളാണ്. തുമ്പി ചേച്ചി അവിടെ നിന്ന് വലിയ സ്കൂളിൽ പോയി. മീക്കിയും അത് കഴിഞ്ഞിട്ട് വലിയ സ്കൂളിൽ പോകും.
തുമ്പത്തേക്ക് കുഴി
തുമ്പി ചേച്ചിയുടെ സ്കൂളിലാണോ പോകാൻ പോണേ? ഏ
തുമ്പ തുമ്പ കുഴി പോണ മേക്കിക്ക്
ആ തുമ്പി സ്കൂളിൽ പോവാട്ടാ.
മറ്റിയമ്മ കോൾമയ തയ്യാണ്.
കൊറേ മഴ വന്നാലേ ഇനി ഇറങ്ങൂളാ. കണ്ടാ മഴ പെയ്ത് കഴിഞ്ഞിട്ട് കണ്ടാ കോട മഞ്ഞ്.
പോയി തട്ടൂലമ്മ
ഓ
മേക്കിനക്കനെ വള്ളും
വെള്ളത്തിൽ നടക്കണായിരുന്നാ? കഴിഞ്ഞാ വെള്ളത്തിൽ നടന്ന്? ഇഷ്ടപ്പെട്ടാ വെള്ളത്തിൽ നിന്ന്?
ഇങ്ങനക്കണ
ഇനിയും നടക്കണോ?
വീണാ?
ഇല്ല.
ഏ വീണില്ലടാ നീ വീണില്ലടാ.
ഇരുന്നതാണാ?
ആ
അപ്പൊ ഇത് ഇവിടെ തന്നെ വീണതാ മാമൻ കണ്ടല്ല.
അതിരുന്നതാണെന്ന്.
ഇരുന്നത് ദേ അവിടെ.
ഇല്ല.
എന്താ കാണാൻ? എന്താ കാണാനമ്മ?
ഒന്നും കണ്ടില്ല,
എന്ത് കാണാൻ? എന്ത് കാണാനമ്മ?
ഒന്നും കണ്ടില്ല,
എന്താണ്?
ഒന്നുമില്ല. കുളിക്കാം.
വേണ്ട.
വേണം.
വിവേക് മാമന്റെ അവിടെ പണിയെടുക്കണ്ടല്ലോ.
ആ മങ്കീനെ എടുത്താ,
എന്താണ്?
മങ്കീനെ എടുത്താ കണ്ട, ഇത് കുഞ്ഞുവാവയുടെ ബാർബി സെറ്റിലുള്ള ചീപ്പാണ്. ഇത് വെച്ചിട്ടാണ് ഇതിൻ്റെ മുടി സെറ്റ് ചെയ്യുന്നത്.
പറ്റില്ലമ്മ. പറ്റമ്മ. അങ്ങോട്ട് മേക്ക് അങ്ങോട്ട് കിട്ടിട്ട്
ബോൾ മേടിക്കണോ? ബോൾ മേടിക്കാട്ടാ. ഓക്കെ. കുളിച്ച സുന്ദരനായി എന്ന് പറഞ്ഞേ.
കുട്ടിക്ക് നെല്ലിയായേ.
കുളിച്ച സുന്ദരിയായേ.
എന്നെ കത്തിക്ക.
എന്ത് കത്തിക്കണം?
സബായി.
തമ്പായി കത്തിക്കണം. തമ്പായി കത്തിച്ചിട്ടല്ലേ വന്നത്?
ഇനി
നീ കത്തിക്കണോ? ഒരു പ്രാവശ്യം കത്തിച്ചാൽ മതി കുളിച്ച് കഴിഞ്ഞിട്ട്.
ഇല്ല.
ഇനി വൈകിട്ട്, വൈകുന്നേരം വൈകുന്നേരം മേൽ കഴുകിയിട്ട് തമ്പായി കത്തിക്കാം. ഓക്കെ.
വേണ്ടമ്മ.
അങ്ങനെയാണമ്മ,
വേണ്ട.
അങ്ങനെയാണ്.
അല്ല.
ആര് പറഞ്ഞേ അല്ലാന്ന്?
വേമ.
മാമനാ? ചോദിക്കട്ടെ മാമനോട്, ചോദിക്കട്ടെ ചോദിക്കട്ടെ ചോദിക്കട്ടെ. ആ ഓ ചോദിക്കണ്ട്.
തോറ്റിച്ചു.
എവിടെ ഏതോ എവിടെയാ ഒളിച്ച് നിക്കുന്നേ നോക്കട്ടെ.
അവിടെ.
അവിടെയാണോ? ഓ ഈ കട്ട് വാതിലിന്റെ പുറകിൽ ഇല്ലല്ലോ, സോ മേശയുടെ അടിയിൽ ഇല്ലല്ലോ.
വരാ. വരായില്ലേ? അമ്മ മുന്നിലെ വരാണ്. വരാണ് വീട്ടിലമ്മ.
ഇതിന്റെ അടിയിലായിരുന്നോ ഒളിച്ച് നിന്നത്? ഇനി ആരാ എണ്ണണേ?
മേക്കി.
എന്നാ മിക്ക് പോയുണ്ട്.
അമ്മ വേട്ട.
ആ അമ്മ വേറെ സ്ഥലത്ത് ഒളിച്ച് നിൽക്കാം.
അവിടെ അവിടെയാണ്. അവിടെ അവിടെയാണ്.
അവിടെ അവിടെയാണ്.
അവിടെ.
ഓക്കെ, അവിടെ ഒളിക്കാം.
മേക്കി.
വേറെ സ്ഥലത്ത് ഒളിച്ച് നിൽക്കോ? എന്നാ ഒളിച്ചോ.
അമ്മ.
അമ്മ ഇവിടെ ഉണ്ടോ മിക്കി?
അപ്പാടാ.
കണ്ടുപിടിച്ചേ.
എന്നമ്മ.
ഇനി അമ്മ ഒളിക്കാം. ഇനി മീക്കി കണ്ടുപിടിക്കണം കേട്ടോ.
ആ.
ആ ഒളിച്ച്. ഓ
നോക്ക്.
കാക്ക
കണ്ടുപിടിച്ചേ.
കണ്ടുപിടിച്ച്
ഓക്കേ.
ഞമ്മിക്കാണ്.
ഇതേ രണ്ട് മതി മതി.
അങ്ങനെ ഒളിച്ചു കളിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന ടൈമിൽ ഏതൻ്റെ അച്ഛമ്മ വന്നു ഏതനെ
ഇപ്പൊ മൂന്നെണ്ണായി. എന്നാ ഈ കളർ കൊടുക്കുന്നത്
ഒരെണ്ണം ഇവിടെ വയ്ക്കാം, അല്ലെങ്കിൽ മൂന്നെണ്ണം
വീട്ടിലോട്ട് കൊണ്ടുപോകാൻ.
ഒരെണ്ണം ഇവിടെ ഉണ്ട്.
ആവുമ്പോ തല്ലുപിടിക്കില്ലേ?
മൂന്നെണ്ണാകുമ്പോ തല്ലുപിടിക്കും.
അങ്ങനെ അവൻ പോവാൻ റെഡിയായി.
ഇത് ഇവിടെ വെക്കാം.
അവൻ
അത് രണ്ടെണ്ണം മതി.
ഓക്കെ, വാവക്കും മിക്കിക്കും.
അച്ഛമ്മയുടെ കൂടെ വീട്ടിലേക്ക് പോവാണ്.
ടാറ്റാ.
അതോടെ എൻ്റെ day in my
നാളെ മറ്റി
ആ okay
life
മിക്കിട്ടോണല്ലോ.
okay okay, tata.
plan with Ethan കഴിഞ്ഞിരിക്കുന്നു. Tata Mickey.
Oh okay, ആയിക്കോട്ടെ.
അങ്ങനെ ഏതൻ പോയി കഴിഞ്ഞപ്പോൾ കുളിക്കാനൊക്കെ ടൈം കിട്ടി. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. തല കുളിച്ചിട്ടില്ല കേട്ടോ, ആരെയും അനുകരിക്കുന്നതല്ല, മഴയൊക്കെ അല്ലേ, തണുപ്പൊക്കെ അല്ലേ, അതുകൊണ്ട് തല കുളിക്കാൻ ഭയങ്കര മടിയായി. അങ്ങനെ തല കുളിച്ചില്ല. മേലൊക്കെ നന്നായിട്ട് കഴുകി. ആൻഡ് ഇനി കുറച്ച് സ്കിൻ കെയർ ചെയ്യാം. ഞാൻ ഇപ്പോൾ റീസെൻ്റായിട്ട് മോംസ്കോൻ്റെ പ്രോഡക്ട്സാണ് യൂസ് ചെയ്യുന്നത്. ടോണർ എടുത്തത് കൂടിപ്പോയി. അത് മുഖത്തിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കൊട്ടി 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 കൊടുക്കുക മുഖത്ത് മുഴുവനും കഴുത്തിലും. അതിന് ശേഷമാണ് നമ്മുടെ ഫേസ് സെറം അപ്ലൈ ചെയ്യുന്നത്. ഇതാ ഈ ഫേസ് സെറം പേഴ്സണലി എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എൻ്റെ സ്കിന്നിന് ചേരാത്തതാണോ എന്തോന്ന് എനിക്കറിയില്ല, എനിക്കത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഒരു ഒരു ഓയിലി എഫക്റ്റ് പോലെ നിൽക്കും കുറേ നേരത്തേക്ക്, അതെനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ മുഖത്തത് വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാൻ മുഖത്തത് അപ്ലൈ ചെയ്ത് കൊടുത്തു. സെറോം അതുപോലെ തന്നെ എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ടാപ്പ് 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 ചെയ്ത് കൊടുക്കാം.